ഗുസ്തി താരങ്ങൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ടോക്കിയോ ഒളിമ്പിക്സ് മെഡൽ ജേതാവ് bajrang punia പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകി. ഇതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് താരം കത്തെഴുതുകയും ചെയ്തു. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് താരം ഇക്കാര്യം അറിയിച്ചത്. ഇന്നലെ റിയോ ഒളിമ്പിക്സ് വെങ്കല മെഡൽ ജേതാവ് സാക്ഷി മാലിക് താൻ ഗുസ്തി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബജ്രംഗ് പുനിയയുടെ നീക്കം. ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ വിശ്വസ്തനും ബിസിനസ് പങ്കാളിയുമായ Sanjay Singh wrestling federation of ഇന്ത്യയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിൽ പ്രതിഷേധിച്ചാണ് പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകിയത്. തനിക്ക് രാജ്യം നൽകിയ ആദരം തിരിച്ചു നൽകുന്നതായി പുനിയ എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിക്ക് അയച്ച കത്തും താരം ഇതോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ അഭിമാന താരമായ സാക്ഷി മാലിക് ഗുസ്തി കരിയർ അവസാനിപ്പിച്ചിരുന്നു. മത്സരങ്ങൾക്കുപയോഗിക്കുന്ന ഷൂസൂരി മേശപ്പുറത്ത് വെച്ചാണ് സാക്ഷി മാലിക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കരിയർ അവസാനിപ്പിക്കുന്ന വിവരം പ്രഖ്യാപിച്ചത്. ബ്രിജ്ഭൂഷണെയും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളെയും ഗുസ്തി ഫെഡറേഷനിൽ നിന്ന് മാറ്റുമെന്ന് കേന്ദ്ര കായിക മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കാത്ത സാഹചര്യത്തിലാണ് നടപടിയെന്നും പുനിയ പറയുന്നു. പ്രായപൂർത്തിയാകാത്ത ആൾ ഉൾപ്പെടെ 7 ഗുസ്തി താരങ്ങൾക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ BJP MP Brij Bhushan സിംഗിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സാക്ഷി മാലിക്, വിനേഷ് ഫോഗട്ട്, bajrang punia എന്നിവരുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധം നടന്നിരുന്നു. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.